ഇപ്പോൾ വലത്ത് സൈഡിലൊരു പെട്രോൾ പമ്പാണ്. അവിടേക്ക് തിരിയാനുള്ള ഒരു വണ്ടി ഏഹ് പെട്ടെന്ന് റോഡിന് നടുവിൽ വന്ന് അങ്ങോട്ട് ബ്രേക്ക് പിടിക്കും, ബ്രേക്ക് ചെയ്യാം. എന്നോട് ഇതിനു മുമ്പ് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഇതുപോലെ വലത്തോട്ട് തിരിയണമെങ്കിൽ നമ്മൾ എന്താണ് റോഡിന് നടുക്ക് നിർത്തിയാൽ കുഴപ്പമുണ്ടോ എന്ന്. അപ്പോൾ അത് കണ്ടില്ലേ, ഈ റൗണ്ടിൽ കണ്ടില്ലേ, ഇതേപോലെ സിറ്റുവേഷനിൽ കൊണ്ട് വണ്ടി നിർത്തിയാൽ പുറകിൽ നിന്ന് വരുന്ന വണ്ടി നല്ല സ്പീഡാണെങ്കിൽ അതേ വന്ന് മുട്ടാൻ സാധ്യതയുണ്ട്. ഞാനതാണ് പറഞ്ഞത്, ആ ഒരു കമൻറ്റിന് മറുപടി ഞാൻ കൊടുത്തതാണ്. ഒരിക്കലും വണ്ടി അങ്ങനെ നിർത്തി വെക്കരുത്. മുന്നിലുള്ള വണ്ടിയുടെ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ക്രോസ് ചെയ്തങ്ങ് പോകണം. അവിടെ നിർത്തി കഴിഞ്ഞാൽ തൊട്ട് പുറകെ നല്ല സ്പീഡിൽ വരുന്ന വല്ല വണ്ടിയാണെങ്കിൽ ആ വണ്ടിക്ക് ഒരുപക്ഷേ ബ്രേക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് നമുക്കത് അപകടത്തിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ഇടത്തുനിന്നൊരു വണ്ടി പെട്ടെന്ന് റോഡിലേക്ക് ഇറക്കുകയാണ്. പക്ഷേ അവർ ഇട്ടിരിക്കുന്ന ഇൻഡിക്കേറ്റർ ഇടത്തെ സൈഡിലാണ്. അപ്പോൾ അവർ റോങ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് അവർ വണ്ടി എടുത്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾ റോഡിലേക്കാണ് നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങുന്നതെങ്കിൽ, അതായത് സൈഡ് റോഡ് സൈഡിൽ നിന്ന് വലത്തേക്കാണ് വണ്ടി എടുത്തിറങ്ങുന്നതെങ്കിൽ വലത്തെ സൈഡിൽ ഇൻഡിക്കേറ്ററാണ് ഇടുന്നത്. റോങ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പറ്റിയത്. ഇതുപോലെ തന്നെ ഏഹ്, ചെറിയ റോഡുകളിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഇത് കുറച്ച് വലിയ റോഡാണ്, നമ്മുടെ ഹാൻഡിലിനോട് ചേർന്നായിരിക്കും ചിലപ്പം പല വണ്ടികളും കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് വളരെ പേടി തോന്നും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചെറു റോഡുകളിൽ മിറർ നോക്കി വണ്ടി ഓടിച്ചതിന് ശേഷം മാത്രം നമ്മൾ വണ്ടി എടുത്ത് ഇതുപോലെ ടൗണിലേക്ക് പോവുക. ഇപ്പോൾ ഇതുപോലൊരു ജംഗ്ഷനുകളിലൊക്കെ എത്തുമ്പോൾ നമ്മൾ വണ്ടിയുടെ സ്പീഡ്